അലങ്കൃതമായി നിരന്നല്ലോ, ഞങ്ങൾ അലങ്കാരമേറി വരുന്നല്ലോ, ഞങ്ങൾ അലങ്കാരമേറി വരുന്നല്ലോ.
അശകമാസമണഞ്ഞല്ലോ, നമ്മളാശിച്ച നാള് വിരിഞ്ഞല്ലോ, നമ്മളാശിച്ച നാള് വിരിഞ്ഞല്ലോ.
അലങ്കൃതമായി നിരന്നല്ലോ, ഞങ്ങൾ അലങ്കാരമേറി വരുന്നല്ലോ, ഞങ്ങൾ അലങ്കാരമേറി വരുന്നല്ലോ.
ആ എന്ത്? ആ
അശകമാസമണഞ്ഞല്ലോ, നമ്മളാശിച്ച നാള് വിരിഞ്ഞല്ലോ, നമ്മളാശിച്ച നാള് വിരിഞ്ഞല്ലോ.
ആ ഞങ്ങളിവിടെ പെല്ലിക്കല പഠിക്കണം. കേൾക്കണില്ല. പിന്നെ.
മണ്ണിലും വിണ്ണിലും ആവേശം, ഇന്ന് നബി ജന്മദിനത്തിന്റെ ആഘോഷം, ഇന്ന് നബി ജന്മനാളിന് സന്തോഷം.
അശകമാസമണഞ്ഞല്ലോ, നമ്മളാശിച്ച നാള് വിരിഞ്ഞല്ലോ, നമ്മളാശിച്ച നാള് വിരിഞ്ഞല്ലോ.
അലങ്കൃതമായി നിരന്നല്ലോ, ഞങ്ങൾ അലങ്കാരമേറി വരുന്നല്ലോ, ഞങ്ങൾ അലങ്കാരമേറി വരുന്നല്ലോ.
അശകമാസമണഞ്ഞല്ലോ, നമ്മളാശിച്ച നാള് വിരിഞ്ഞല്ലോ, നമ്മളാശിച്ച നാള് വിരിഞ്ഞല്ലോ.
അടിവെച്ച് ഞങ്ങൾ നടന്നിടുന്നേ, അശറഫുൽ ബശറിന്റെ മിലാദാണെന്നേ.
അടിവെച്ച് ഞങ്ങൾ നടന്നിടുന്നേ, അശറഫുൽ ബശറിന്റെ മിലാദാണെന്നേ.
الحمد لله الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا وشفيعنا محمد. അർഹമർ റഹീമായ രാജസീതായ തമ്പുരാനെ, ഇവർ നൽകിയ സ്വദഖയെ നീ സ്വീകരിക്കണം തമ്പുരാനെ. അവരിൽ നിന്ന് സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണം തമ്പുരാനെ. അതിന്റെയൊക്കെ മിശ്ര സവാബിനെ അവർ മരണപ്പെട്ടവരുടെ ഹദറത്തിലേക്ക് എത്തിക്കണം തമ്പുരാനെ. അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലായി കൊടുക്കണം തമ്പുരാനെ. ഖബറിലെ എല്ലാ അദാബുകളും നീ രക്ഷ നൽകണം തമ്പുരാനെ, സലാമത്ത് നൽകണം തമ്പുരാനെ. അവരെ ഞങ്ങളെയും ഈ സുഖ ലോക സ്വർഗത്തിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടണം തമ്പുരാനെ. അവർ നൽകിയ സ്വതക്കയുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ ശാരീരികവും മാനസികവുമായ മുഴുവൻ രോഗങ്ങളും